കർത്താവിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ദൈവവചനവുമായി കടന്നു വരുവാൻ ഇടയായതിൽ കർത്താവിനെ നന്ദിയോടെ സ്തുതിക്കുന്നു. ദൈവത്തിൻ്റെ വചനം വളരെ ആശ്വാസമാണ്. മാത്രമല്ല, തേനിലും തേൻ കട്ട കട്ടയേക്കാളും മാധുര്യമേറിയതാണ് ദൈവവചനം. ദൈവവചനത്തിൻ്റെ മുമ്പിൽ ഇരിക്കുന്നതും അത് പഠിക്കുന്നതും അത് ഹൃദയസ്ഥമാക്കുന്നതും വളരെ അനുഗ്രഹമാണ്. ദൈവവചനം ധ്യാനിക്കുന്നതിനാൽ നമ്മുടെ ചിന്തകളും നമ്മുടെ മനസ്സുമൊക്കെ സ്വർഗത്തിലേക്ക് ഉയരുവാനിടയാകും. നാം ഭൂമിയിൽ പാർക്കുമ്പോൾ തന്നെ നമ്മുടെ ചിന്തകൾ സ്വർഗീയമായിരിക്കണം. അതിനായിട്ടാണ് നാം വിളിക്കപ്പെട്ടത്. കർത്താവ് നമുക്ക് ധാരാളമായി കൃപ മഞ്ഞുപോലെ മാരിപോലെ നമ്മുടെ മേൽ ചൊരിയുമാറാകട്ടെ. ദൈവത്തിൻ്റെ വചനത്തിൽ കൊലോസ്യ ലേഖനത്തിൽ ഇങ്ങനെ വായിക്കുന്നു, ക്രിസ്തുവിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളിൽ വാഴട്ടെ. ഇന്ന് സമാധാനമില്ലാതെ നെട്ടോട്ടമോടുന്ന ഒരു സമൂഹത്തെ നമുക്ക് കാണാൻ കഴിയും. ലോകപ്രകാരം എല്ലാവിധ സുഖസൗകര്യങ്ങളും ഉണ്ടായിട്ടും നേടിയെടുത്തിട്ടും നിത്യസമാധാനത്തിന് വേണ്ടി, അല്പസമാധാനത്തിന് വേണ്ടി കൊതിക്കുന്ന ആയിരങ്ങൾ പതിനായിരങ്ങൾ നാം പാർക്കുന്ന നമ്മുടെ സമൂഹത്തിലുണ്ട്. പുറമേ നോക്കുമ്പോൾ നമുക്കത് അറിയത്തില്ല. ഉമിത്തി പോലെ നീറുന്ന നീറുന്ന ആയിരങ്ങളാണ്. അല്പം സമാധാനം ലഭിച്ചാൽ മതിയായിരുന്നു, മറ്റൊന്നും വേണ്ടായിരുന്നു എന്ന് ചിന്തിക്കുന്ന ആയിരങ്ങൾ നമ്മുടെ നടുവിലുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ വചനത്തിൽ വായിക്കുന്ന തൻ്റെ മക്കൾക്ക് കർത്താവ് തൻ്റെ സമാധാനം നൽകിയിട്ടുണ്ട്. അതുകൊണ്ടാണ് രക്ഷിക്കപ്പെട്ട ദൈവമക്കൾക്ക് ലേഖനം എഴുതിയപ്പോൾ അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, ക്രിസ്തുവിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളിൽ വാഴട്ടെ. രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട ഓരോ ദൈവ പൈതലും ഒന്ന് തിരിഞ്ഞ് ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. വാസ്തവമായി ഞാൻ രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു ഒരു ദൈവ പൈതലാണ്. എന്നാൽ ആ ക്രിസ്തുവിൻ്റെ സമാധാനം എൻ്റെ ഹൃദയത്തിൽ വാഴുന്നുണ്ടോ? ആ സമാധാനത്തോടെയുള്ള ഒരു ജീവിതമാണോ ഞാൻ നയിക്കുന്നത് എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇല്ല എങ്കിൽ എവിടെയോ തകരാറ് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ആ തകരാറ് കണ്ടുപിടിച്ച് കർത്താവുമായിട്ട് നികന്നു പോകുമെങ്കിൽ ആ സമാധാനം നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ട്, ഒരുപക്ഷേ ഈ ലോകത്തിൽ നമ്മൾ അറിയപ്പെട്ടില്ലെങ്കിലും, ലോകത്തിൻ്റെ മാന്യതയൊന്നും നമുക്ക് ലഭിച്ചില്ലെങ്കിലും, കർത്താവിൻ്റെ മുൻപാകെ മാന്യതയുള്ളവരായി കർത്താവിനാൽ സ്നേഹിക്കപ്പെടുവാനും ഭരിക്കപ്പെടുവാനും, ഞാൻ പലപ്പോഴും പലപ്പോഴും പറയാറുള്ളതുപോലെ, ഒരു കുഞ്ഞ് തൻ്റെ അമ്മയുടെ കൈ പിടിച്ച് നടക്കുന്നത് പോലെ ഈ ലോകത്ത് കർത്താവിൻ്റെ കരം പിടിച്ച് വിശ്വാസത്താൽ നമുക്ക് കഴിയുമെങ്കിൽ അതാണ് ഏറ്റവും വലിയ ഭാഗ്യം.
കാരണം നമ്മുടെ ജീവിതമെന്ന് പറയുന്നത് വളരെ ചുരുങ്ങിയ ഒരു കാലയളവാണ്. എന്തും എപ്പോഴും സംഭവിക്കാമെന്ന ഒരു ലോകത്തിലുമാണ്. നാളെ നമ്മൾ കാണുമോ ഇല്ലയോ എന്ന് നമുക്ക് പറയാനൊക്കത്തില്ല. എന്നാൽ ലഭിക്കുന്ന ഓരോ സന്ദർഭങ്ങളും ഓരോ നിമിഷങ്ങളും കർത്താവുമായിട്ടുള്ള നല്ല ഊഷ്മളമായ ബന്ധത്തിൽ ആയിരിക്കണം. ആ കർത്താവുമായിട്ടുള്ള നമ്മുടെ കർത്താവുമായിട്ടുള്ള ബന്ധത്തിന് ഉലച്ചിൽ തട്ടുന്ന യാതൊന്നും അഥവാ രഹസ്യമായിട്ടോ പരസ്യമായിട്ടോ നമ്മുടെ ജീവിതത്തിൽ കാണരുത്. നമ്മളെ കർത്താവ് നോക്കിക്കൊണ്ടിരിക്കുക. നമ്മുടെ പോക്കും നമ്മുടെ വരവും നമ്മുടെ ചിന്തയും നമ്മുടെ ഇരിപ്പും നമ്മുടെ ഗമനവും എന്ന് വേണ്ട സകലവും നമ്മുടെ കർത്താവ് കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ കർത്താവ് നമ്മളെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കർത്താവിന് പ്രസാദം ലഭിക്കുന്ന തരത്തിലായിരിക്കണം നമ്മുടെ ജീവിതം. കർത്താവിനെ ദുഃഖിപ്പിക്കുന്ന, വേദനിപ്പിക്കുന്ന, നമ്മുടെ കർത്താവിൻ്റെ ഹൃദയത്തിന് മുറിവേൽക്കുന്ന തരത്തിൽ യാതൊന്നും പ്രവർത്തിപ്പാൻ ചിന്തിപ്പാൻ നമ്മുടെ ജീവിതത്തിൽ ഇടവരരുത്. കാരണം നാം രക്ഷിക്കപ്പെട്ട ദൈവത്തിൻ്റെ മക്കളാണ്. ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകി. അതുകൊണ്ട് നാം വേർതിരിക്കപ്പെട്ടവരാണ്. കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. കർത്താവിൽ ദിനംതോറും ചാരിയും ആ മാർവിൽ ചാരിക്കൊണ്ട് ആത്മീയ ജീവിതത്തിൽ നമുക്ക് മുന്നേറാം. ഒരു വേദവാക്യം വായിക്കാമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പത്രോസ് എഴുതിയ രണ്ടാം ലേഖനം അതിൻ്റെ പതിനാലാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു. വളരെ പരിചയമുള്ള ഒരു വേദവാക്യമാണ് പതിനാലാം വാക്യം. ഇപ്രകാരം വായിക്കുന്നു: അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങൾ ഇവയ്ക്കായി കാത്തിരിക്കയാൽ അവൻ നിങ്ങളെ കറയും കളങ്കവും ഇല്ലാത്തവരായി സമാധാനത്തോടെ കാൺമാൻ ഉത്സാഹിച്ചുകൊണ്ട് നമ്മുടെ കർത്താവിൻ്റെ ദീർഘക്ഷമയെ രക്ഷയെന്ന് വിചാരിപ്പിൻ. വലിയൊരു വാക്യമാണ് പതിനാലാം വാക്യം. അതിൻ്റെ പ്രാരംഭത്തിൽ പറഞ്ഞിരിക്കുന്ന അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഏതുകൊണ്ട്? അടുത്ത വായിക്കുന്നു, നിങ്ങൾ ഇവയ്ക്കായി കാത്തിരിക്കയാൽ. ഏവയ്ക്കായി? ഏതിനു വേണ്ടി കാത്തിരിക്കുന്നു? മുകളിൽ പറഞ്ഞിട്ടുണ്ട്. പന്ത്രണ്ടും പതിമൂന്നും വാക്യം വായിച്ചാൽ രക്ഷിക്കപ്പെട്ട ദൈവമക്കൾ കാത്തിരിക്കുന്നത് അവിടെ വ്യക്തവും സ്പഷ്ടമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. നോക്കിയാട്ടെ, പന്ത്രണ്ടാം വാക്യം പതിമൂന്നാം വാക്യം ഒന്ന് നോക്കിയാട്ടെ. നിങ്ങൾ എത്ര വിശുദ്ധ ജീവനും ഭക്തിയുമുള്ളവരായിരിക്കണം. പതിമൂന്നാം വാക്യത്തിൽ വായിക്കുന്നു, എന്നാൽ നാം അവൻ്റെ വാഗ്ദത്ത പ്രകാരം നീതി വസിക്കുന്ന പുതിയ ആകാശത്തിനും പുതിയ ഭൂമിക്കുമായിട്ട് കാത്തിരിക്കുന്നു. പുതിയ നിയമവിശ്വാസികളായ തൻ്റെ ജനത്തിന് ദൈവം വാഗ്ദത്തം ചെയ്തിരിക്കുന്നത് പുതിയ ഭൂമിയാണ്. എന്നാൽ ഇന്ന് പുതിയ ഭൂമിയെക്കുറിച്ച് അധികം ആരും ഗ്രഹിക്കുകയോ ചിന്തി ചിന്തിക്കുകയോ ചെയ്യാത്ത ഒരു കാര്യമാണ്, ഒരു വിഷയമാണ്. സഹസ്രാബ്ദം ഭൂമിയിൽ നാം വാഴുമെന്നുള്ളത് സംശയമില്ല, നാം വാഴും.
എന്നാൽ പുതിയ ഭൂമിയുടെ ഒരു നിഴലാണ് സഹസ്രാബ്ദ ഭൂമി എന്നുള്ളത്. എന്നാൽ നാം നമുക്കേറ്റവും പ്രത്യാശ നൽകുന്നതാണ് പുതിയ ഭൂമി. എത്ര സ്പഷ്ടമായിട്ടാണ് പത്രോസ് ഇവിടെ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. എന്നാൽ നാം, ആരാണ് നാം? അപ്പോസ്തലനെ കൂടെ ചേർത്ത് പറയുകയാണ്, നാം അവൻ്റെ വാഗ്ദത്ത പ്രകാരം നീതി വസിക്കുന്ന പുതിയ ആകാശത്തിനും പുതിയ ഭൂമിക്കുമായിട്ട് കാത്തിരിക്കുന്നു. അപ്പോൾ നമ്മുടെ കാത്തിരിപ്പെന്ന് പറയുന്ന പുതിയ ഭൂമിയാണ്. അവിടെയാണ് നമുക്ക് പാർക്കുവാനുള്ളത്. അത് വാഗ്ദത്തമാണെന്നും ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് പത്രോസ് പറഞ്ഞത് എന്ത്? ഇവയ്ക്കായി കാത്തിരിക്കുക. പതിനാലാം വാക്യത്തിൽ വായിക്കുന്നു, ഇവയ്ക്കായി കാത്തിരിക്കയാൽ, ഏവയ്ക്കായി? പുതിയ ഭൂമിക്കായി കാത്തിരിക്കയാൽ. നാം കാത്തിരിക്കയാൽ എങ്ങനെയുള്ളവരായി ഈ ഭൂമിയിൽ ജീവിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ശ്രദ്ധിച്ചു നോക്കിയാട്ടെ, പതിനാലാം വാക്യത്തിൻ്റെ മധ്യഭാഗത്ത് പറയുകയാണ്, നിങ്ങളെ, അപ്പോസ്തലൻ പറയുകയാണ്, നിങ്ങളെ അഥവാ നമ്മളെ രക്ഷിക്കപ്പെട്ട ദൈവജനം, കർത്താവിൻ്റെ രക്തത്താൽ പാപപരിഹാരം വരുത്തിയ വീണ്ടെടുക്കപ്പെട്ട കർത്താവിൻ്റെ വരവിനായി കാത്തിരിക്കുന്ന തൻ്റെ മക്കൾ ഈ ഭൂമിയിൽ പാർക്കുമ്പോൾ എങ്ങനെയായിരിക്കണമെന്ന് രേഖപ്പെടുത്തിയിരിക്കുക. നിങ്ങളെ കറയും കളങ്കവുമില്ലാത്തവരായി. അപ്പോൾ നാം ഈ ലോകത്തിലായിരിക്കുമ്പോൾ കറയും കളങ്കവും അതൊക്കെ ഏശാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അപ്പോസ്തലൻ പറയുക, കറയും കളങ്കവുമില്ലാത്തവരായി സമാധാനത്തോടെ കാണുവാൻ ഉത്സാഹിച്ചുകൊണ്ട്. അതുകൊണ്ട് ദൈവമക്കളെ, നമ്മൾ ഈ ലോകത്തിലാണ് പാർക്കുന്നത്, വല്ലാത്തൊരു കാലയളവിലാണ്. അതുകൊണ്ട് നാം നമ്മെ തന്നെ ഒന്ന് പരിശോധിച്ച് നോക്കണം. വല്ല കറയും നമ്മുടെ കൈക്ക് പറ്റിയിട്ടുണ്ടോ? നമ്മുടെ ജീവിതത്തിന് നേരെ ഏശിയിട്ടുണ്ടോ? നമ്മത് പരിശോധിച്ച് നോക്കണം. ഒരു നിസ്സാര കാര്യമല്ല വിശുദ്ധ ജീവിതമെന്ന് പറയുന്നത്, ഒരു നിസ്സാര കാര്യമല്ല. അത് കർത്താവിനാൽ ഏറ്റവും മാനിക്കപ്പെടുന്ന ഒന്നാണ്. അതുകൊണ്ട് നാം ഈ ഭൂമിയിൽ പാർക്കുമ്പോൾ യാതൊരുവിധ കറയും നമ്മുടെ കൈക്ക് പറ്റരുത്. അരുതാ അതെ അരുതാത്ത നിലയിൽ അഥവാ വളഞ്ഞ വഴിയിൽ കൂടെ ഉള്ള ധനം മറ്റ് യാതൊന്നും നമ്മുടെ കയ്യിൽ കാണരുത്. നമ്മുടെ കയ്യിൽ കാണരുത്, നമ്മുടെ പോക്കറ്റിൽ കാണരുത്, നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലും കാണരുത്. കർത്താവ് നമ്മളെ നോക്കുമ്പോൾ കർത്താവിന് സന്തോഷിക്കുവാനിടയാക്കണം. അതുകൊണ്ട് അപ്പോസ്തലൻ പറയുകയാണ്, കറയും കളങ്കവും പറ്റരുത് എന്ന്. നമുക്കും ഈ ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കറയും കളങ്കവും പറ്റാത്തവരായി പവിത്രമായ, നിർമ്മലമായ, അനുഗ്രഹീതമായ, ആഴമേറിയ ഒരു ക്രിസ്തീയയെ നയിപ്പാൻ സർവകൃപാലുവായ കർത്താവ് നമുക്കേവർക്കും മഞ്ഞുപോലെ തൻ്റെ കൃപ നമ്മുടെ മേൽ ചൊരിഞ്ഞു കരുത്തരായി ശക്തരായി വിശ്വാസ വിശ്വസ്തയോടെ വിശ്വാസത്തോടെ കർത്താവിനെ സേവിപ്പാൻ ഈ നാടുകളിൽ നമുക്കിടയാകട്ടെ. ഈ വചനം അതിന് നമ്മളെ തുണയ്ക്കട്ടെ.
എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കർത്താവ് നമ്മളെ സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ.